അതിഥി തൊഴിലാളികളുടെ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. വടക്കേക്കര കുഞ്ഞിത്തയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആസാം സ്വദേശികളുടെ അഞ്ചിലും മൂന്നിലും പഠിക്കുന്ന കുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. കുട്ടികളുടെ അമ്മയുടെ മാതാവിന്റെ സഹോദര ഭാര്യ സാഹിദയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോയ സമയം ഇവരെ കൂട്ടിക്കൊണ്ട് എയർപോർട്ടിലേക്ക് പോയത്. ഇവർ എന്തിനാണ് കുട്ടികളെ കടത്തിക്കൊണ്ടു പോയതെന്നതിന് വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളെയും സാഹിദയെയും തിരികെ നാട്ടിലെത്തിച്ച ശേഷം മാത്രമേ ഇതിൽ വ്യക്തത വരൂ. പൊതുവിൽ സ്കൂളിൽ പോകാതെ വയലുകളിലോ മറ്റു പണിസ്ഥലങ്ങളിലോ ജോലി ചെയ്യുന്നവരാണ് കുട്ടികളുടെ സമപ്രായക്കാരെന്ന് അമ്മ പറഞ്ഞു. ലഹരി ഉപയോഗവും കൂടുതലാണ്. ഇതിൽ നിന്നും രക്ഷിക്കുന്നതിനാണ് തന്റെ മക്കളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുന്നത്. ഇത് തന്റെ മാതാവിനും മറ്റും ഇഷ്ടമല്ല. തന്റെ മാതാവിന്റെ നിർദ്ദേശപ്രകാരം വയലിൽ പണിയെടുക്കാൻ കൊണ്ടുപോയതാകാം കുട്ടികളെ എന്ന് സംശയിക്കുന്നതായും കുട്ടികളുടെ അമ്മ പറയുന്നു. കേരളത്തിലെത്തിയ സാഹിദ തങ്ങളെ കാണാനോ സംസാരിക്കാനോ തുനിയാതെ സ്കൂളിൽ പോയ മക്കളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കുട്ടികളുടെ പേരിൽ ആസാമിൽ സ്ഥലമുണ്ട്. ഇത് തട്ടിയെടുക്കുക എന്ന ലക്ഷ്യവും തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുള്ളതായി സംശയിക്കുന്നതായി കുട്ടികളുടെ പിതാവും പറയുന്നു.
हम लोग आसाम में ज़मीन है मेरा पापा का, मेरा वो बच्चे का नाम ज़मीन है, वो नाम उसका नाम, इसीलिए वो बच्चे लोग को लेके इधर रखने के लिए सोच रही है। इसलिए वो बच्चे लोग को ख़राब बनाने के लिए हम लोग इधर स्कूल में देखते हो, अच्छे से रखते हैं। वो लोग मेरा माँ चुपके से लेके गया।
നമ്മുടെ മോന് അത് പുതിയ സ്കൂളിൽ പഠിക്കുന്നു. ഒരു മോന് മൂന്ന് ക്ലാസ്, പിന്നെ മൂത്ത മോന് അഞ്ചാം ക്ലാസ് ക്ലാസ്സിലാണ്. പക്ഷേ ഈ പുള്ളി പിന്നെ അമ്മ, പിന്നെ ഈ പുള്ളിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ഇതിനെ കൂടെ ഒരു പയ്യന്, പിന്നെ ഇതിനെ കൂടെ ഒരു ചേച്ചി ഉണ്ടായി. ഈ മൂന്ന് നാല് പേര് പിടിച്ചിട്ട് സ്കൂളിൽ പോ വിചാരിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് കൊടുത്ത പോയിട്ടില്ല. അവിടെ ബസ് സ്റ്റാൻഡിൽ പിടിച്ചിട്ട് കൊണ്ടുപോയന നാട്ടിൽ കൊണ്ട് ആസാമിൽ. ഈ പക്ഷേ ഈ കൊച്ചിലെ പേരിൽ സ്ഥലമുണ്ട്. ഈ സ്ഥലം എങ്ങനെ ചെയ്യണം എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ പിന്നെ അമ്മ ഉണ്ടല്ലോ, ഈ പുള്ളിക്കാരത്തിലെ അമ്മ, പുള്ളിക്കാരത്തിലെ എത്ര എങ്ങനെ എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ മെയിന് ഈ രണ്ട് പയ്യനുണ്ടല്ലോ, ഈ രണ്ട് പയ്യൻ, പിന്നെ അവിടെ ഒരു നാട്ടിൽ പോയല്ലോ പിന്നെ ഈ മൂന്ന് പേര് ഭയങ്കര ഡേഞ്ചറായിക്കണ ഇങ്ങനെ കാണിക്കണേ.
കുട്ടികളുടെ അമ്മയുടെ മാതാവ് ഇവരോടൊപ്പം ഏറെ നാൾ താമസിച്ചിരുന്നു. വഴക്കിട്ട് ഇവർ നാട്ടിലേക്ക് തിരികെ പോയിട്ട് അധിക നാളായിട്ടില്ല. സംഭവത്തിൽ ആസാം സ്വദേശികളായ കുട്ടികളുടെ മാതാവിന്റെ അമ്മ സംന, സഹോദരി ഭർത്താവ് രഹാം അലി, ജഹദ് അലി എന്നിവരെയാണ് വടക്കേക്കര പോലീസ് പിടികൂടിയിട്ടുള്ളത്. ജഹദ് അലിയാണ് പണം മുടക്കി ഇവർക്ക് വിമാന ടിക്കറ്റ് എടുത്ത് നൽകിയത്. സാഹിദയെയും കുട്ടികളെയും കൊണ്ടുവരുന്നതിന് പ്രത്യേക പോലീസ് ടീം ആസാമിലേക്ക് തിരിച്ചിട്ടുണ്ട്. ജഹദ് കോഴിക്കടയിലെ തൊഴിലാളിയും റഹാം വെൽഡറുമാണ്. D Y S P A Prasad, inspector V C Sooraj, S ഐമാരായ M S Sherry, V M Razak, M K Sudhi, senior C P ഒമാരായ പ്രവീൺ ദാസ്, ലിജോ ഫിലിപ്പ്, C P ഒമാരായ V S Aparna, K M Bijil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു.